ഹായ് കൂട്ടുകാരെ, എന്റെ A J institute വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ള സാധാരണ പച്ചയായിട്ടല്ലേ വരുന്നത്, ഇത് വെള്ളയാവും, നല്ല വെള്ള കളറാവും. നമുക്ക് ആ ഒരു മുളക് തൈ ഇതിൽ ചെടിച്ചട്ടിയിൽ നടാം. ഇങ്ങനെയാണ് ആദ്യം കുറച്ച് മണ്ണ് മണ്ണെടുത്ത് മണ്ണിടാം. ഓ ഇത്ര ഇത്ര മണ്ണ് ആവാം. എന്താ ചെറുതും കൂടി വേണം വേറെ. ഇങ്ങനെ കുഴിയെടുത്തിട്ട് മണ്ണത്രയും മേലെ എടുത്ത് വച്ചിട്ട് ഇങ്ങനെ വച്ച് മണ്ണ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ കായ്ക്കുന്ന മുളകാണ്. ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. പാലക്കാടൻ മുളകെന്നും മലക്കറി മുളകെന്നും ഒക്കെ പറയും. കട്ടിയുള്ള മുളക് അത് തന്നെ ഇവിടെ കൂടുതലും നിൽക്കുന്നത്. പിന്നെ വേറെ ഒരു മോഡലുണ്ട്, കാണിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ലോണം പിടിക്കുന്നത് തന്നെ, ഇഷ്ടംപോലെ മുളക് പിടിക്കും. ആ ആ അങ്ങനെ കഞ്ഞിവെള്ളവും ചാമ്പലും ഉണ്ടല്ലോ, ചാമ്പൽ അതെല്ലാം കൂടെ ആക്കി ചോറാണത്. ചോറരച്ച് ചോറ് മിക്സിയിലരച്ച് വെള്ളം ഒഴിച്ച് വച്ചേക്കുകയാണ് ഇതിനൊക്കെ ഒഴിക്കാനായിട്ട്. ഇതൊരു നല്ലൊരു വളമാണ്. ഓക്കെ, അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ചൊക്കെ നോക്കി വീട്ടിലെ ആവശ്യത്തിന് കിട്ടും. നമുക്കൊരു മുളകിന് എന്തിനെങ്കിലും കറിക്ക് ഒരു മുളക് ഇടണമെന്ന് വെച്ചാൽ അപ്പോഴ് തന്നെ ഓടിപ്പോയി വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ വീട്ടിൽ നട്ട് ഇതുപോലെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഒരു മുട്ട കിട്ടിയാലും അതിനെ ഓംപ്ലേറ്റ് ചെയ്യാൻ ഒരു മുളക് ഓടിപ്പോയി കടയിൽ പോയി വാങ്ങാൻ പറ്റില്ലല്ലോ പെട്ടെന്നൊക്കെ. അപ്പോൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ ഇതൊക്കെ മുട്ട ഓംപ്ലേറ്റിനൊക്കെ ഇടാൻ പറ്റിയ വലിയ എരിവില്ലാത്ത മുളകാണ്. അതറിയാമല്ലോ, എരിവില്ലാത്ത മുളകാണ്.
പിന്നെ എരിവുള്ള മുളകും ഉണ്ട്, അത് വേറെ അപ്പുറത്തെ സൈഡിനുണ്ട്. ഇത് എരിവില്ല, ഇതിനൊക്കെ നല്ലതാണ്, പറ്റിയ മുളകാണ്. ഇത്തിരി കൂടി വലുതാവും. അപ്പോൾ എല്ലാവരും ലൈക്ക് വളരെ കുറവാണ് എനിക്ക് കേട്ടാ. നോ കാണുന്നവർ ലൈക്ക് കൂടി ഇടാൻ മറക്കരുതേ. കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ഇടണം. ഓക്കെ.